ഇന്ത്യയിൽ കഴിയുന്ന മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ bengladeshിന് കൈമാറണമെന്നാണ് bengladesh നാഷണൽ പാർട്ടി ഇപ്പോൾ പറയുന്നത്. വിചാരണയ്ക്കായി ഷെയ്ഖ് ഹസീനയെ വിട്ടു നൽകണമെന്ന് മുഖ്യപ്രതിപക്ഷമായ BNPയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാജ്യത്തെ വിപ്ലവം തകർക്കാൻ ശ്രമിച്ച സംഭവത്തിൽ ഹസീന വിചാരണ നേരിടണമെന്നും PNP secretary general Mirza Fakhrul Islam ഇന്ത്യയോട് പറഞ്ഞിട്ടുണ്ട്. sheikh hasina ചെയ്ത കുറ്റങ്ങൾ നിസ്സാരമല്ലെന്നും നിയമപരമായ വഴികളിലൂടെ ഹസീനയെ india കൈമാറണമെന്നുമാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. 15 വർഷത്തെ ഹസീനയുടെ ഭരണം രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും പുരോഗതിയെയും തടസ്സപ്പെടുത്തിയെന്നും അവർ പറയുന്നുണ്ട്. വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്നുള്ള ആഭ്യന്തര കലാപം രൂക്ഷമായതോടെയാണ് sheikh hasina പ്രധാനമന്ത്രി പദം രാജിവെച്ച് ഇന്ത്യയിൽ അഭയം തേടിയെത്തിയത്. എന്നും ഇന്ത്യയോട് അടുത്ത നിലപാട് സ്വീകരിച്ചിരിക്കുന്ന ഹസീനയെ സംരക്ഷിക്കേണ്ട ബാധ്യതയും ഇപ്പോൾ ഇന്ത്യക്കുണ്ട്. അവർ പറയും പോലെ ഹസീനയെ ചുമ്മാതങ്ങ് വിട്ടുകൊടുക്കാനും സാധിക്കില്ല. മാത്രമല്ല, bengladeshിലെ പ്രശ്നങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് chinaയാണെന്നുള്ളത് ഇന്ത്യക്കും വെല്ലുവിളിയായിട്ടുണ്ട്. bengladeshിനെ മുൻനിർത്തി ഇന്ത്യക്കെതിരെ തിരിയാനുള്ള ചൈനീസ് നീക്കത്തെ ഇപ്പോൾ വേരോടെ നുള്ളിയിരിക്കുകയാണ് india. bengladeshിൽ താൽക്കാലിക സർക്കാർ രൂപീകരിച്ചിട്ടുണ്ടെങ്കിലും ഇന്ത്യയെ സംബന്ധിച്ച് അതിർത്തിയിൽ സുരക്ഷാ ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് india bengladesh അതിർത്തിയിലെ സുരക്ഷ india കർശനമാക്കിയിരിക്കുന്നത്. അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആയിരക്കണക്കിന് ബംഗ്ലാദേശി പൗരന്മാർ ഇന്ത്യൻ അതിർത്തിയിലേക്ക് ഒഴുകുന്നതായും റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഇതേ തുടർന്ന് അതിർത്തിയിൽ BSF സുരക്ഷ കർശനമാക്കിയിട്ടുണ്ട്. നിരീക്ഷണവും ശക്തമാക്കിയിട്ടുണ്ട്. ഒരു നുഴഞ്ഞുകയറ്റം പോലും ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളുമാണ് india നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇക്കാലയളവിൽ bengladesh അതിർത്തിയിൽ കേന്ദ്ര സർക്കാർ പ്രത്യേക വിമാനം തന്നെയാണ് വിന്യസിച്ചിരിക്കുന്നത്. ഗ്ലോബൽ 5000 സ്പെഷ്യൽ മിഷൻ വിമാനമാണ് വിന്യസിച്ചിട്ടുള്ളത്. ഇന്ത്യയുടെ റിസർച്ച് ആൻഡ് അനാലിസിസ് വിംഗ് ഉപയോഗിക്കുന്ന ഈ വിമാനം സിഗ്നൽ ഇന്റലിജൻസ് പ്രവർത്തനങ്ങൾക്കായി രൂപീകരിച്ചതാണ്. കൂടാതെ ഇലക്ട്രോണിക് യുദ്ധത്തിന്റെയും രഹസ്യാന്വേഷണ ശേഷിയുടെയും വിപുലമായ സ്യൂട്ടും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേക നൂതന ഇലക്ട്രോണിക് വാർഫെയറും രഹസ്യാന്വേഷണ സ്യൂട്ടുകളും ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ വിമാനം അത്ര നിസ്സാരക്കാരനല്ല. ശത്രുവിന്റെ നീക്കം സെക്കൻഡുകൾക്കുള്ളിൽ ചോർത്തിയെടുക്കാൻ കഴിവുള്ള വിമാനം കൂടിയാണിത്. ബോംബാർഡിയർ ഗ്ലോബൽ 5000 ബിസിനസ് ജെറ്റിന്റെ വൻതോതിൽ പരിഷ്കരിച്ച പതിപ്പാണ് ഗ്ലോബൽ 5000 സൈൻറ്റ് വിമാനം. ഇത് ഇന്റലിജൻസ് ശേഖരണ ദൗത്യങ്ങൾക്കായി രൂപീകരിച്ചിരിക്കുന്നതാണ്. ഇസ്രായേലിന്റെ എൽറ്റ സിസ്റ്റംസ് വികസിപ്പിച്ചെടുത്ത EL/1 3001 airbase integrated signal intelligence system ആണ് ഇതിൽ പ്രധാനമായും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് തരത്തിലുള്ള സിഗ്നലും ട്രാക്ക് ചെയ്യാൻ ഇതിന് കഴിയും. അത് ഇലക്ട്രോണിക് സിഗ്നൽ ആയാലും ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്ന സിഗ്നൽ ആയാലും ശരി. ഇതിനർത്ഥം bengladeshിന്റെ അതിർത്തിയിൽ നടക്കുന്ന എല്ലാ തരത്തിലുള്ള ആശയവിനിമയങ്ങളിലും india കണ്ണുവയ്ക്കുമെന്നുള്ളതാണ്.
വിവിധ ഇലക്ട്രോണിക് ഇന്റലിജൻസ് കമ്മ്യൂണിക്കേഷൻ ഇന്റലിജൻസ് ടാസ്കുകൾക്കായി ഉപയോഗിക്കുന്ന ഈ തെളിയിക്കപ്പെട്ട പ്ലാറ്റ്ഫോമായ EL/I 2060T അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ സിസ്റ്റം. അതായത് പലതരത്തിലുള്ള ഡാറ്റ കളക്ഷൻ ഡിവൈസുകൾ ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇന്റലിജൻസ് ഡാറ്റയും. മൊത്തത്തിൽ ഈ വിമാനത്തിന്റെ സഹായത്തോടെ നിലവിൽ bengladesh ഇൽ നടക്കുന്ന എല്ലാ തരത്തിലുമുള്ള ആശയവിനിമയങ്ങളും ഇന്ത്യക്ക് പിടിച്ചെടുക്കാൻ കഴിയും. അങ്ങനെ വേണമെങ്കിൽ ഒരു തന്ത്രം തന്നെ ഉണ്ടാക്കാനും സാധിക്കും. ഈ വിമാനത്തിൽ ഉയർന്ന റെസൊല്യൂഷൻ ഫോട്ടോകൾ എടുക്കാനുള്ള കഴിവ് പ്രത്യേകമായും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ മറ്റ് പലതരത്തിലുള്ള ഇന്റലിജൻസ് സംബന്ധമായ ഫോട്ടോകളും എക്സ്ട്രാക്ട് ചെയ്യാനും സാധിക്കും. ഡൽഹിയിലെ പാലം എയർഫോഴ്സ് സ്റ്റേഷനിൽ ഇത്തരം രണ്ട് വിമാനങ്ങൾ ഇന്ത്യക്കുണ്ട്. ഡൽഹിയിൽ നിന്ന് ലക്നൗ, പട്ന വഴിയാണ് ഇവർ bengladesh അതിർത്തിയിലെത്തിയത്. 16 യാത്രക്കാർക്ക് ഈ വിമാനത്തിൽ യാത്ര ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ വലിയ പ്രത്യേകത. 96.10 അടി നീളമുള്ള വിമാനത്തിൻ്റെ ചിറകുകൾ 94 അടിയാണ്. 17,804 കിലോഗ്രാം ഇന്ധനമാണ് ഇതിനുള്ളത്. മണിക്കൂറിൽ 934 കിലോമീറ്റർ വേഗതയിൽ പറക്കുമ്പോൾ ഈ വിമാനം നിരീക്ഷണവും നടത്തിക്കൊണ്ടിരിക്കും. ഇതിൻ്റെ പരിധി 9630 കിലോമീറ്ററാണ്. ലാൻഡിങ്ങിന് 673 മീറ്റർ റൺവേ മാത്രമേ ആവശ്യമുള്ളൂ എന്നുള്ളതാണ് വലിയ പ്രത്യേകത. രണ്ടു പേർ ചേർന്നാണ് ഈ വിമാനം പറത്തുന്നത്. പരമാവധി 51,000 അടി ഉയരത്തിൽ വരെ ഇതിന് എത്താൻ സാധിക്കുന്നുണ്ട്.